മക്കളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാ ഞങ്ങൾ വന്നത്. നിങ്ങളിത് വീഡിയോ പിടിക്കാനല്ല. നിങ്ങളങ്ങോട്ടേക്ക് ഇറങ്ങണം മര്യാദക്ക്.
അതെ അതെ,
നിങ്ങളെ കാഴ്ചക്കാരായിട്ട് നിൽക്കേണ്ട ആൾക്കാരല്ല, മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് വേണ്ടിയിട്ടാ ഞങ്ങൾ വന്നത്.
എല്ലാവരും വരും, എല്ലാവരും വരും.
നിങ്ങൾ കാഴ്ച കണ്ടാ നാളെ 3 മടവുണ്ടാവും ഇവിടെ കേട്ടോ.
അതാ ശരി, അതാ ശരി. വണ്ടി നോക്കണം, വണ്ടി വണ്ടി.
നമ്മളെ നാടിന് വേണ്ടിട്ടല്ലേ?
വേണ്ട വേണ്ട, ലെഫ്റ്റ് കേറി അവിടുന്നോ
വരുന്ന മോന്റെ
എന്നെ വീടിന്റെ മാമേ നേരത്തെ എന്നിട്ട് നിൽക്കുന്നുണ്ടോ?
ചെറിയൊരു തള്ളുണ്ടാവും അല്ലേ? ചെറിയൊരു തള്ളുവിടണം പോലീസല്ലേ അല്ലേ? ഉറച്ച കാര്യം. മന്ത്രി ശശീന്ദ്രൻ, വനമന്ത്രി ശശീന്ദ്രൻ മരണപ്പെട്ട രാധയുടെ വീട്ടിലാണുള്ളത്. രാധയുടെ വീടാണിത്. മന്ത്രി മാപ്പ് പറയണമെന്ന് പ്രദേശവാസികളുടെ ആവശ്യമാണ്. ആളുകള് റോഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
അഞ്ചിലെ
ആ റോട്ടിൽ പോയി, റോട്ട് പോയി നാ അടി കിട്ടൂല.
കുട്ടികളൊരു കടുവയുള്ളതാണ്, ചെടിയിൽ നിൽക്കരുത്, റോട്ടിലേക്ക് വരണം. റോട്ടിക്ക് പിള്ളേരൊന്നും ചെടിയിൽ നിൽക്കരുത്, പിള്ളേരൊന്നും ചെടിയിൽ നിൽക്കരുത്, കടുവയുള്ളതാണ്.
സാബു വരും.
എല്ലാരും റോട്ടിൽ ഇറങ്ങി, എല്ലാരും റോട്ടിൽ ഇറങ്ങി, എല്ലാരും റോട്ടിൽ ഇറങ്ങിക്കോളെ.
അങ്ങനെ പറഞ്ഞായിരിക്കും, അങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് പ്രശ്നത്തിലാക്കിയത്.
നിങ്ങൾക്ക് ഇത് എല്ലാവർക്കും വേണ്ടിയുള്ള ബോധം വേണം.
രണ്ടാൾക്ക് വേണ്ടിട്ടല്ല കേട്ടോ, രണ്ടാൾക്ക് വേണ്ടിട്ടല്ല, എല്ലാ റോഡിലും ഇറങ്ങിക്കോളി.
എല്ലാരും റോട്ടിലിറങ്ങോളെ, എല്ലാരും റോട്ടിലിറങ്ങിക്കോളെ.
എന്താ അവർക്ക്? ഹരി ഓനെ വിടില്ല.
എടാ, നിങ്ങൾക്ക് വേണ്ടി നമ്മളും ഇവിടെ ത്യാഗം സഹിക്കുന്നു അല്ലേ?
ആ ത്യാഗം സഹിക്കണല്ലോ മുത്തേ. പിന്നെ വലിയാടാണോ പ്രതിഷേധം?
ജനങ്ങളുടെ പ്രതിഷേധം. മന്ത്രി ഇന്നലെയുള്ള പ്രസ്താവനയിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചാല്, സ്വന്തം പ്രൈവറ്റ് തോട്ടത്തിൽ നിന്നാണ് ഈ സ്ത്രീ എന്തായത് കടുവ പിടിക്കപ്പെട്ടത്, വനത്തിനകത്ത് നിന്നാണെന്ന് പറഞ്ഞിട്ടുള്ള എന്താക്കിയാണ് പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവന പിൻവലിക്കണം.
പ്രശ്നം പിൻവലിക്കണം.
ആ പ്രസ്താവന പിൻവലിച്ച് നാട്ടുകാരോട് മാപ്പ് പറയണം. എന്താ വെച്ചാൽ ഇല്ലാത്ത തെറ്റിദ്ധാരണ ഇവിടെ ആരോ പകർത്തി വിട്ടിട്ട് അതിന്റെ പേരിലാണല്ലോ ഇപ്പം പ്രവർത്തിച്ചു ഒന്ന് ഇന്നലെ മന്ത്രി പ്രസ്താവന.
ആ ഇന്നലെ മന്ത്രി പറഞ്ഞല്ലോ അല്ലേ? ആ വനത്തിനകത്ത്
പിന്നെ അത് മാത്രമല്ല, ഇത്രമാത്രം കേരളത്തിലെ മൊത്തം പത്രമാധ്യമങ്ങളിൽ അടക്കി മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രൂക്ഷമായ ഒരു പ്രശ്നത്തില് മന്ത്രി ആ സമയത്ത് ഔദ്യോഗികമായി ഏതോ പരിപാടികൾ മന്ത്രി ഈ തലങ്ങളിലുണ്ടാവും, അത് ഓട്ടോമാറ്റിക്കാണ്.
അവിടെ കാല് പിടിച്ച് നിലത്തടിക്കണ്ടാ.
പക്ഷെ മന്ത്രി ആ സമയത്ത് പാട്ട് പാടി ജനങ്ങളെ കളിയാക്കുന്ന രൂപത്തിൽ
ആ ഡമ്മിനെ കാല് നിലത്തടിക്കണ്ട ആളാ.
പാട്ടല്ല, റാപ്പാണ് ആദ്യം ചോദിച്ചത്.
എന്താക്കാണ്
റാപ്പ് റാപ്പ്
പുള്ളിക്ക് റാപ്പ് അറിയില്ല
റാപ്പ് ചെയ്യുന്ന.
റാപ്പ് അറിയില്ല.
എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി പറയാൻ വേറെ റൈറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ്.
അപ്പൊ ഇത്രമാത്രം സീരിയസ് ആയിട്ടൊരു പ്രശ്നം ഈ നാട്ടിൽ നടക്കുമ്പോ ഈ ഉത്തരവാദിത്തപ്പെട്ട ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഉന്നത തല മന്ത്രിയായ വനം വകുപ്പ് മന്ത്രി ജനങ്ങളോടുള്ള ആയതുകൊണ്ട് തന്നെ ഇതിന് മാപ്പ് ഈ രണ്ട് പ്രസ്താവന പിൻവലിച്ച് ജനങ്ങളോട് മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ശാഠ്യം പിടിക്കാൻ വേറൊന്നുമില്ല. ഇന്നലെ പോയർക്കാളും ജനങ്ങളോട് തുടക്കം മുതൽ അവസാനം വരെ ജനങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ടാണ്.
നല്ല സമീപനായിരുന്നു.
ജനങ്ങളിൽ ഒരാളായി നിന്നു. ഇന്നും അതുപോലെ തന്നെ ഔദ്യോഗികമായ മീറ്റിംഗ് മാറ്റി വെച്ചിട്ട് പോലും അദ്ദേഹം എന്തായി ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ RPF ഉദ്യോഗസ്ഥന്റെ
അവിടെ മൂന്നോട് കഴിഞ്ഞിരുന്നാലും ആ എന്നാ കെടുവനാകട്ടെ.
കൂടോ ഇറങ്ങിയില്ല അജറ്.
ക്ഷേമാന്വേഷണം രേഖപ്പെടുത്തിയാണ് അദ്ദേഹം അവിടെ എത്തിയത്.
കടുവനേക്കാൾ ഏറ്റവും വലിയ വിഷമാണ് അവിടെ കറച്ചിട്ടുണ്ട്.
ഇത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സമരം മുന്നേറ്റമാണ്.
അത് കഴിയട്ടെ ആദ്യം.
ഇവിടെ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. ഇത് പാവപ്പെട്ട തൊഴിലാളി വർഗത്തിന് വേണ്ടിയുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തി പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഭ. എല്ലാവരും സഹകരിക്കും. ഈ രണ്ട് പ്രസ്താവന പിൻവലിച്ചാൽ ഓക്കെ, തീരുന്ന പ്രശ്നമുള്ളൂ.
ക്ലാസ്സിന് വിടാൻ കഴിയണ്ട.
മന്ത്രി തയ്യാറാകുന്നില്ല, മന്ത്രി തയ്യാറാകുന്നില്ല.
മന്ത്രി തയ്യാറാവുന്നില്ല. എന്താ വെച്ചാല് സാമാന്യ മര്യാദ അല്ല, സാമാന്യ ബോധ്യമുള്ള ഒരാൾക്ക് ഇത് പറയാവുന്നതേ ഉള്ളൂ. ഓക്കെ.
പാട്ട് പാടിയിട്ട് ഇവിടുന്ന് പോയാ മതി.
ആ.
പോവുകയാണെങ്കിൽ.